ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരള PSC LD ക്ലർക്കിന് വേണ്ടി പ്രസിദ്ധീകരിച്ച ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് പൂർണ്ണമായും പഠിപ്പിച്ച് തീർക്കും എന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സുകളായ LDC ആവേശവും LDC സ്ക്വാഡും നമ്മൾ ആരംഭിച്ചത്. ആ സിലബസ് പൂർണ്ണമായും പഠിപ്പിച്ച് തീർക്കുവാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നൽകിയത്. അത് ഈ കോഴ്സിൽ ജോയിൻ ചെയ്തവർക്കറിയാം, ഓരോ സബ്ജക്റ്റും നമ്മൾ പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ആദ്യഘട്ട പരീക്ഷ തിരുവനന്തപുരം ജില്ലയിൽ ജൂലൈ
27-നാണ്.
അതിനും ഒരു മാസം മുന്നേ തന്നെ നമ്മൾ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി അതെങ്ങനെ കവർ ചെയ്തു, അതിൻ്റെ വീഡിയോസ് എന്താണ്, അതിലൊരു സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, നമ്മൾ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയും ഇത് കൃത്യമായി പഠിക്കുവാൻ വേണ്ടി ഒരു ഗൈഡൻസ് നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത പോർഷൻസ് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെയും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികളുടെയും അറിവിലേക്കായി ആ ക്ലാസ്സുകൾ ഏതൊക്കെയാണെന്നും അവ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും വിവരം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്ത ടോപ്പിക്ക് നിങ്ങളുടെ സിലബസിലെ 5 മാർക്കിന്റെ കേരളവും ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ടോപ്പിക്കാണ്. അതിനകത്തുള്ള ചാപ്റ്ററുകൾ ഇവയാണ്: സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹിക സുരക്ഷിതത്വം. ഇതുമായി ബന്ധപ്പെട്ട് ഉറപ്പായിട്ടും 5 മാർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി ഈ സിലബസ് നമ്മൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം സംസ്ഥാന സിവിൽ സർവീസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ ചാപ്റ്റർ ആയിരുന്നു സംസ്ഥാന സിവിൽ സർവീസ്. അതിൽ നമ്മൾ 6 ക്ലാസ്സുകളായിട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. സംസ്ഥാന സിവിൽ സർവീസ് എന്നൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്, ബ്രിട്ടീഷ് ഇന്ത്യയിലെ സിവിൽ സർവീസ്, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഇൻട്രൊഡക്ഷൻ മുഴുവനായിട്ട് പഠിച്ചു. IAS, IPS, IFOS എന്താണെന്ന് കൃത്യമായി പഠിച്ചു. കേന്ദ്ര സർവീസും സംസ്ഥാന സർവീസും എന്താണെന്ന് പഠിച്ചു. സിവിൽ സർവീസും ഭരണഘടനയും എന്ന് പറയുന്ന ഭരണഘടനയും സിവിൽ സർവീസുമായിട്ടുള്ള ബന്ധം, കേരളത്തിലെ സിവിൽ സർവീസ് ചട്ടങ്ങൾ, അത് നമ്മൾ ആദ്യം തന്നെ തീർത്ത പോർഷൻ ആയിരുന്നു. രണ്ടാമത്തെ ടോപ്പിക്ക് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നാണ്. കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, 4 സ്ഥാപനങ്ങളും ഇതിന്റെ അടിസ്ഥാന വിവരങ്ങളുമാണ് നമ്മൾ മസ്റ്റായിട്ട് പഠിക്കേണ്ടത്. ആദ്യം ഒരു ക്ലാസ് ഭരണഘടനാ സ്ഥാപനങ്ങൾ, കമ്മീഷനുകൾ എന്ന് പറഞ്ഞ അടിസ്ഥാന വിവരങ്ങളായി നമ്മൾ പഠിപ്പിച്ചു. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേരള ധനകാര്യ കമ്മീഷൻ, കേരള സംസ്ഥാന public service commission, advocate general, ഇതിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങൾ വളരെ വ്യക്തതയോടുകൂടി കൃത്യമായി നമ്മൾ അത് ഡിസ്കസ് ചെയ്ത് പഠിച്ചതാണ്. നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് അറിയാം. അതിനുശേഷം വിവിധ കമ്മീഷനുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ കമ്മീഷനുകളും അശ്വതി മിസ്സാണ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, ഭാഷാ കമ്മീഷൻ, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, കേരള കർഷക കടാശ്വാസ കമ്മീഷൻ, കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, നിയമപരിഷ്കരണ കമ്മീഷൻ, സംസ്ഥാന യുവജന കമ്മീഷൻ. ഇത്രയും കമ്മീഷനുകളാണ് നമ്മൾ കൃത്യമായിട്ട് ക്ലാസ്സിൽ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളെല്ലാം ഈ മേഖലയിൽ നിന്ന് തന്നെ നിങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ കമ്മീഷനുകൾ എന്ന് പറയുന്ന PORTION COMPLETED ആണ്. നെക്സ്റ്റ് സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇത് ചെറിയൊരു ഭാഗമാണ്. ഇതിനകത്ത് കൂടുതലും അടിസ്ഥാനപരമായിട്ട് ഡേറ്റയാണ് കൂടുതൽ വരുന്നത്. കേരളത്തിലെ സാമൂഹികപരമായിട്ടുള്ള ഡേറ്റ, സാമ്പത്തിക ഡേറ്റ, അതുപോലെ തന്നെ വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ഇവയൊക്കെയാണ് വരുന്നത്. അപ്പം ഇത് നമ്മൾ 3 ക്ലാസ്സുകളിലായിട്ട് കൃത്യമായിട്ട് നമ്മുടെ കോഴ്സിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കൃത്യമായി പഠിക്കുക. ഓക്കെ. അതിനുശേഷം ദുരന്ത നിവാരണ അതോറിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആണ് ദുരന്ത നിവാരണ അതോറിറ്റി എന്നറിയാം. യൂട്യൂബിൽ നമ്മൾ ഇതിന്റെ ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്ന ഒരു ക്ലാസ് ഫൈനൽ ആപ്പിൽ നമ്മൾ എല്ലാവർക്കുമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ആപ്പിനകത്ത് 4 ക്ലാസ്സുകളാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന് ദുരന്ത നിവാരണത്തിന്റെ ഇൻട്രൊഡക്ഷൻ, ബേസിക് ആയിട്ടുള്ള ഫാക്ടുകൾ, അതുപോലെ തന്നെ ദുരന്ത നിവാരണ നിയമം, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. 2ഉം 3ഉം പാർട്ടിൽ കേരളത്തിലെ ദുരന്ത നിവാരണത്തെക്കുറിച്ചുള്ള ഏകദേശം വരുന്ന എല്ലാ ഭാഗവും നമ്മൾ 2, 3 പാർട്ടുകളിലായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ 3 പാർട്ടും PSCയുടെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് ചോദ്യങ്ങൾ നമുക്ക് ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ്. എന്നാൽ 4, 5 പാർട്ടുകളുണ്ട് ദുരന്ത നിവാരണത്തിൽ. അത് സ്കൂൾ പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള 2 പാർട്ടുകളാണ്. ഒന്ന് സ്കൂളിൽ പഠിക്കാനുള്ള പാഠപുസ്തകത്തിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ് സുരക്ഷിതമായ നാളേക്ക് എന്ന് പറയുന്ന അധ്യായം. സുരക്ഷിതമായ നാളേക്ക് എന്ന് പറയുന്ന SCERT അധ്യായം മുഴുവനായിട്ട് അതിനോട് അറ്റാച്ച് ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ +2-ൽ ജിയോളജിയിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്, ഭൗമ വിപത്തുകളും ദുരന്ത നിവാരണവും. ഭൗമ വിപത്തുകളും ദുരന്ത നിവാരണവും അതുകൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദുരന്ത നിവാരണം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ SCERT chapter ഉൾപ്പെടെ ദുരന്ത നിവാരണം 5 ക്ലാസ്സുകളായി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വന്നത് തണ്ണീർത്തട സംരക്ഷണം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. തണ്ണീർത്തട സംരക്ഷണം 4 ക്ലാസ്സുകളായിട്ട് കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നു. ആദ്യം അടിസ്ഥാന വിവരങ്ങളാണ്. അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്നത് റംസാർ കൺവെൻഷൻ, റംസാർ സൈറ്റുകൾ, തണ്ണീർത്തട ദിനം, അതിന്റെ തീം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന പാർട്ട് 1. പാർട്ട് 2-ൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. അത് യൂട്യൂബിൽ നമ്മൾ ഓൾറെഡി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ വീഡിയോ ആണ്. കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ആ ക്ലാസ് കൊടുത്തിട്ടുണ്ട്, പാർട്ട് 2 മാത്രം. പാർട്ട് 3-ൽ കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയും കേരളത്തിലെ തണ്ണീർത്തട ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള അടിസ്ഥാന വസ്തുതകളാണ്. പാർട്ട് 4-ൽ +2-ന് നമുക്ക് പഠിക്കാനുള്ള നീർത്തട പരിപാലന പദ്ധതികൾ എന്ന് പറഞ്ഞ +2-ന്റെ NCERT പാഠപുസ്തകത്തിലുള്ള ഒരു പോർഷൻ ഉണ്ട്. ആ പോർഷൻ ഒന്ന് ചുരുക്കി പരീക്ഷയ്ക്ക് ആവശ്യമായ രീതിയിൽ മാറ്റിയ നീർത്തട പരിപാലനം. അങ്ങനെ 4 ക്ലാസ്സുകളായിട്ടാണ് തണ്ണീർത്തട സംരക്ഷണം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് തൊഴിലും ജോലിയും. തൊഴിലും ജോലിയും എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഭാഗമാണ്. അത് രാജേഷ് സാറ് കൃത്യമായിട്ട് ഒരൊറ്റ ക്ലാസ്സിലൂടെ മുഴുവൻ ഫാക്റ്റും കവർ ചെയ്തുകൊണ്ടാണ് തൊഴിലും ജോലിയും നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം വരുന്നത് ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ. ഇന്ത്യയിലും കേരളത്തിലും നടപ്പിലാക്കിയ ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചുകൊണ്ട് നടപ്പിലാക്കിയ തൊഴിൽ പദ്ധതികളുണ്ട്. അത് നമ്മൾ 4 ക്ലാസ്സുകളിലായി ഫുൾ സിലബസ് കവർ ചെയ്തിട്ടുണ്ട്. പാർട്ട് 1-ലും 2-ലുമായിട്ട് 1977 മുതൽ 2004 വരെ നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതികളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സ്വയം തൊഴിൽ പദ്ധതികളുണ്ട്. സ്വർണ്ണ ജയന്തി, സ്വറോസ്ഗാർ യോജന പോലുള്ള സ്വയം തൊഴിൽ പദ്ധതികൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭാഗം നമ്മൾ പാർട്ട് 3 ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും ഇമ്പോർട്ടന്റ്, അത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ്. അപ്പൊ അങ്ങനെ ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ എന്ന് പറയുന്ന ഭാഗം പൂർണ്ണമായിട്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സ്ത്രീകളുടെ സംരക്ഷണം, അതുപോലെ തന്നെ കുട്ടികളുടെ സംരക്ഷണം, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം കൃത്യമായിട്ട് ക്ലാസ്സുകളായി നൽകിയിരിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്ന കുടുംബശ്രീ എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് മാത്രം നമുക്ക് മുഴുവൻ ഫാക്റ്റും വരുന്ന രീതിയിൽ ക്ലാസ്സുകൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ഇതിൽ പ്രീവിയസ് ക്വസ്റ്റ്യന്റെ എക്സ്പ്ലനേഷനും നൽകിയിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് ഒരു മാർക്ക് ഉറപ്പാണ് കേട്ടോ. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം. രാജേഷ് സാറാണ് ഈ ക്ലാസ് എടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് പഠിക്കുക. അഡ്മിഷൻ എടുത്തവർ കൃത്യമായിട്ട് ഈ ഭാഗം പഠിച്ചോളുക, നിങ്ങളെ മാർക്ക് ഉറപ്പിക്കാൻ സഹായിക്കും. നെക്സ്റ്റ് സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. രാജേഷ് സാറ് സാമൂഹ്യക്ഷേമം, കുട്ടികൾ, പട്ടികജാതി, പട്ടികവർഗം, അവരുടെ പിന്നെ വയോജന സംരക്ഷണം, ഇതെല്ലാം കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സാണ്. പിന്നെ ICDS എന്ന് പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചെറിയൊരു മേഖല, പക്ഷെ പ്രധാനപ്പെട്ട മേഖല, അതിനുവേണ്ടി ഒരു ക്ലാസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നിങ്ങളുടെ LD clerk സിലബസിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ ഭരണരംഗം എന്ന് പറയുന്ന മേഖല പൂർണ്ണമായി തീർത്തു കഴിഞ്ഞു. അത് നിങ്ങളുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇന്നിവിടെ പോസ്റ്റ് ചെയ്തത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ അറിവുകളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള വിവരം നമുക്കറിയാം. ഇത് എന്തിനാണ് ഇത് അപ്ലോഡ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളെ വിശ്വസിക്കാം എന്ന പേരിൽ ഞങ്ങൾ ആരംഭിച്ച LDC സ്ക്വാഡും അതിനെ തുടർന്ന് വന്ന LDC ആവേശവും ഞങ്ങളെ വിശ്വസിച്ച് അഡ്മിഷൻ എടുത്ത കുട്ടികളെ നമ്മൾ പൂർണ്ണമായും പഠിപ്പിച്ച് തീർത്ത് പരീക്ഷയ്ക്ക് ഒരു മാസം മുമ്പ് തന്നെ മുഴുവൻ പോർഷനും കംപ്ലീറ്റ് ചെയ്ത് തീർത്ത് പരീക്ഷയ്ക്ക് സജ്ജരാക്കി അയക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നു എന്ന വിവരം അഡ്മിഷൻ എടുത്തവരെയും ഇനി എടുക്കാനുള്ളവരെയും അല്ലെങ്കിൽ ഈ പരസ്യം കാണുന്നവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇനി ഇതുപോലെ മറ്റു വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർ ഓരോ വിഷയത്തിന്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. Thank you.